ഹലോ കൂട്ടുകാരെ, നമുക്ക് അത്തച്ചമയത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ? കൂടെ അത്തച്ചമയത്തിനെ പറ്റിയുള്ള കുറച്ച് വിശേഷങ്ങൾ കേൾക്കുകയുമാകാം. അതിനുശേഷം വിശദമായി കാണാം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ചിങ്ങമാസത്തിലെ അത്തം നാളിൽ നടത്തുന്ന ഒരാഘോഷമാണ് Athachamayam. അത്തം നാളിൽ കൊച്ചി രാജാവ് സർവാഭരണ വിഭൂഷിതനായി സർവ്വസൈന്യ സമേതനായും ഘോഷയാത്രയായി പ്രജകളെ കാണാനെത്തുന്ന സംഭവമായിരുന്നു രാജഭരണകാലത്തെ Athachamayam. തിരുവിതാംകൂർ കൊച്ചി സംയോജനത്തോടെ രാജകീയമായ Athachamayam നിർത്തലാക്കി. ഇപ്പോൾ Tripunithura നഗരസഭയുടെ നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തമുള്ള ബഹുജന ആഘോഷമായിട്ടാണ് നടത്തുന്നത്. ദേ ഈ കാഴ്ചയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായില്ലേ? പണ്ട് ഹിൽ പാലസിലായിരുന്നു അത്തം ഘോഷയാത്ര നടന്നിരുന്നതെങ്കിൽ ഇന്ന് അത് അത്തം നഗറായ Tripunithura ബോയ്സ് ഹൈ സ്കൂളിലാണ് നടക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി രാജീവ് ഉദ്ഘാടനം ചെയ്തു. മറ്റു പ്രമുഖ ജനപ്രതിനിധികളും സിനിമാ സാംസ്കാരിക മേഖലയിലുള്ള പ്രമുഖരും ചേർന്ന് അത്തത്തിന് തിരികൊളുത്തി. ദേ ഇതാരാ? ഫിലിം സ്റ്റാർ ജയറാമല്ലേ അത്തം ഘോഷയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്? ഇനി ഘോഷയാത്രയുടെ വർണ്ണവിസ്മയ കാഴ്ചകളിലേക്ക്. അത്തം 2025-ൻ്റെ ബാനറുമൊക്കെയായി മഹാബലിയുടെ നേതൃത്വത്തിൽ ആദ്യ സംഘം ഇറങ്ങി. തൃപ്പൂണിത്തുറയാകെ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ഞങ്ങൾ ചെന്നപ്പോഴേക്കും മുകളിൽ നിൽക്കാനൊന്നും ഒരു സ്ഥലം പോലും കിട്ടിയില്ല. പിന്നെ താഴെ ഈ ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്നാണ് ഞങ്ങൾ ഈ കാഴ്ച കണ്ടത്. കുടുംബശ്രീ പ്രവർത്തകരുടെയും Tripunithura നഗരസഭ കൗൺസിലർമാരുടെയും തൃപ്പൂണിത്തുറയിലുള്ള വിവിധ സ്കൂളിലെയും കോളേജുകളിലെയും കുട്ടികളും അധ്യാപകരും ഒക്കെ ചേർന്നൊരുക്കുന്ന കലാരൂപങ്ങളും പിന്നെ തനി നാടൻ കലാരൂപങ്ങളായ തെയ്യവും തിറയും പിന്നെ കുട്ടികളെയൊക്കെ സന്തോഷിപ്പിക്കുന്നതിനായി ബാലരമയിലെ മൂന്ന് പ്രധാന താരങ്ങളും എത്തിയിരുന്നു. കുട്ടൂസനും ഡാകിനിയും മായാവിയും ഒക്കെ കുട്ടികളെ വളരെയധികം ആകർഷിച്ചു. അതിന് പുറകെ വരുന്നത് ആരാണെന്ന് നോക്കിയേ, സ്വന്തം വാഹനമായ കാളപ്പുറത്ത് ശിവനും എത്തിയിരുന്നു. ഇനി ഫിലിം സ്റ്റാർസിൻ്റെ ഊഴമാണ്. ആദ്യത്തെ രജനീകാന്താണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെയുള്ളവരെയൊക്കെ കാണുമ്പോൾ എനിക്കിത് ഷമ്മി തിലകനാണോ അതോ വിജയരാഘവനോ എങ്ങനെയൊക്കെ എനിക്ക് തോന്നിയത്. നിങ്ങൾക്കോ? അവസാനത്തെ നടനെ ഞാൻ പ്രഭാസായും പ്രഖ്യാപിച്ചു. വ്യത്യാസം വല്ലതുണ്ടെങ്കിൽ പറയണേ, എനിക്കറിയില്ല, ഇത്രയൊക്കെ അറിയാവൂ. പിന്നെ എന്താ, കാവടി ഘോഷയാത്രയാണ്. അതും വളരെ വർണ്ണവിസ്മയമായ കാഴ്ചകൾ തന്നെ. ഇതിനിടെ ഒരു സന്തോഷമുള്ള കാര്യം പറയട്ടെ, എന്തായാലും മഴ ഞങ്ങളെ സഹായിച്ചു. ഇന്നലെ മഴയെല്ലാം മാറി നല്ല തെളിഞ്ഞ വെയിലായിരുന്നു. കാലാവസ്ഥാ മുന്നറിയിപ്പുകളെ ഒക്കെ അവഗണിച്ചുകൊണ്ട്. അതുകൊണ്ട് കുടയും കൂളിംഗ് ഗ്ലാസുമൊക്കെ ആയിട്ടായിരുന്നു ഞങ്ങൾ തൃപ്പൂണിത്തുറക്കാരും. എങ്ങനെയുണ്ട് ഈ അപ്പൂപ്പനും അമ്മുമ്മയും? അയ്യോ, ഇത് അച്ഛനും അമ്മയും എന്ന് ഞാൻ പറഞ്ഞാൽ മതിയല്ലേ, പ്രായമായതൊക്കെ ഞാൻ മറന്നുപോയി. എന്തായാലും സൂപ്പർ.
ഇനി വരുന്ന ടാബ്ലോകളിൽ പ്രധാനപ്പെട്ടത് കാണിക്കാം. ആദ്യം എനിക്കിതിൻ്റെ അർത്ഥം മനസ്സിലായില്ല, ആ എഴുതിയിരിക്കുന്നതൊട്ട് വായിക്കാനും സാധിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അത്തം നഗറിൽ നിന്നും കാഴ്ച ആരംഭിച്ച ജയയെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് മുമ്പിലിരിക്കുന്നത് MTയും ഓർമ്മകളിൽ MT എന്നാണ് എഴുതിയിരിക്കുന്നത്, പുറകിൽ MTയുടെ പ്രസിദ്ധമായ വൈശാലിയുമാണ്.
അങ്ങനെ MTയെ സ്മരിച്ചുകൊണ്ടാണ് അത്തത്തിൻ്റെ തുടക്കം. ജയ പറഞ്ഞു തന്നിട്ട് വായിക്കുമ്പോൾ ഓർമ്മകളിൽ MT എന്നാണ് എഴുതിയിരിക്കുന്നതെന്ന് എനിക്കിപ്പോൾ പിടികിട്ടി. എന്തായാലും നന്നായിട്ടുണ്ട്.
അടുത്തത് 75-ാം വാർഷികാഘോഷത്തിൻ്റെ നിറവിൽ നിൽക്കുന്ന Tripunithura ക്രിക്കറ്റ് ക്ലബിൻ്റെ ഒരു ടാബ്ലോ ആയിരുന്നു. അതും വളരെ മികച്ചത് തന്നെയാണ്. Tripunithura പൂജ ക്രിക്കറ്റ് ക്ലബ്ബ് എന്ന് കേട്ടിട്ടില്ലേ? ആ നടക്കുന്ന ഗ്രൗണ്ടിനെ ലോക്കലി ഒട്ടോളിപ്പറമ്പെന്നും പറയും. അവരുടെ ടാബ്ലോയും അടിപൊളി. ഇനി ദേ വരുന്നു രമണൻ ദുഃഖിതനായി കാട്ടിലിരിക്കുകയാണ് ആടുകളെയും മേച്ചുകൊണ്ട്. ഇപ്പുറത്താണെങ്കിൽ ചന്ദ്രികയുടെ കല്യാണം വീട്ടുകാർ വളരെ മംഗളമായി നടത്തി കൊടുക്കുന്നുമുണ്ട്. ചന്ദ്രികയ്ക്ക് സന്തോഷമാണല്ലോ. അപ്പം ഇതല്ലേ തീം? കണ്ടവർ ഇതിലെന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ പറഞ്ഞു തരണേ. താഴെ നിന്ന് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഇതിൽ എഴുതിയതൊന്നും വായിക്കാൻ സാധിക്കില്ല. ഇതിന് യാതൊരു തർക്കവുമില്ല, മരുത്വാമലയുമായി പോകുന്ന ഹനുമാൻ തന്നെ. ആ ഹനുമാൻ്റെ നിൽപ്പ് നോക്കൂ, എത്ര ദൂരം ഇങ്ങനെ യാത്ര ചെയ്യണമെന്നറിയോ? ഇതൊരു കാലിക പ്രസക്തമായ തീം തന്നെ. ലഹരി വിരുദ്ധ സന്ദേശം. ആ സിറിഞ്ച് ഉപയോഗിക്കുന്നവരെ കാലൻ കയറിട്ട് പിടിക്കുന്നുണ്ട്. ഇപ്പുറത്ത് വേറെ ആഘോഷവും നടക്കുന്നു, അതും നല്ലത്. അടുത്തത് Tripunithura അത്താഘോഷത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള സ്റ്റാച്യു ജംഗ്ഷനിലുള്ള രാമവർമ്മ തമ്പുരാനെയാണ് കാണിച്ചിരിക്കുന്നത്. ഓണമായിട്ട് ഐതിഹ്യമില്ലാതെ പറ്റുമോ? മാവേലി തമ്പുരാനെ ചവിട്ടി താഴ്ത്തുന്ന വാമനൻ. എത്ര എഫേർട്ട് എടുത്തിട്ടാണ് ഇവരിങ്ങനെയുള്ള ടാബ്ലോകളെല്ലാം ചെയ്ത് ഈ Athachamayam മനോഹരമാക്കുന്നത്. ബ്രഹ്മോസ് മിസൈലും പിന്നെ ഉദ്ദേശിച്ചിരിക്കുന്നത് മിസൈൽ മാനയുമാണെന്ന് ഞാൻ കരുതുന്നു.
ഇനി കാണുന്നതൊരു പഴയകാല ചിത്രമാണ്. വയലും വയലിലേക്ക് വെള്ളം ചക്രം കൊണ്ട് ചവിട്ടി വിടുന്ന കർഷകരെയുമൊക്കെ കാണിക്കുന്ന ഒരു ടാബ്ലോ. ഇത് m4marry.comന്റെ വക ഒരു കല്യാണം. ഇനിയും വിവിധ തരം ടാബ്ലോകൾ, സമകാലിക ജീവിതവും പഴയ ജീവിതവും കാണിക്കുന്ന വിവിധ തരം ദൃശ്യങ്ങൾ, കുട്ടികൾക്കെതിരായ അക്രമങ്ങൾക്ക് മറ്റു നാടുകളിൽ കൊടുക്കുന്ന വിവിധ തരം ശിക്ഷകളും എല്ലാം കാണിക്കുന്ന ടാബ്ലോകൾ നമ്മുടെ മനസ്സിനെ തൊട്ടുണർത്തുന്ന തരത്തിലുള്ളതായിരുന്നു.
ഈ കാഴ്ചകൾ നമ്മളിൽ പലരും പണ്ട് കണ്ടിരിക്കും. റോഡ് ടാർ ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ടാറ് വീണ് മനുഷ്യരും ആ നിറത്തിലായി മാറുന്നു. ടാർ വീപ്പയും ചുമന്നുകൊണ്ടുപോകുന്നു.
കാട് വിട്ട് നാട്ടിലേക്ക് ഇറങ്ങുന്ന വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ പെട്ടു മരിക്കുന്ന മനുഷ്യർ. അങ്ങനെ വിവിധ തരം കാഴ്ചകൾ. ഇനിയുമുണ്ട് ടാബ്ലോകൾ. എല്ലാമൊന്നും കവർ ചെയ്യാൻ സാധിച്ചില്ല. വെയിലാണെങ്കിൽ അപാരം, ബാബുചേട്ടനാണെങ്കിൽ മാറി ആ സൈഡിലേക്ക് നിന്നു. അപ്പോൾ ക്യാമറാമാൻ ബാബുവിനോടൊപ്പം this is Anitha KC signing off. Bye.